കേരളം മുഴുവൻ അതീവ ദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി സർക്കാർ മാറ്റിയെടുക്കും എന്ന പദ്ധതി നടപ്പിലാക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് ഈ വിഷയത്തിൽ ഇപ്പോൾ സംസാരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്.
സർക്കാർ നാളെ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ് കേരളം എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. അതീവ ദരിദ്രരില്ലാത്തൊരു സംസ്ഥാനം ആയി കേരളം മാറുക എന്നത് അഭിമാനകരമായ കാര്യമാണ്. പക്ഷേ സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത് കള്ളക്കണക്ക് കൊണ്ട് കൊട്ടാരം പണിയാണ്. ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുന്ന ചെപ്പടി വിദ്യയാണ്. അതായത് അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന അവകാശവാദം തന്നെ തട്ടിപ്പാണ്. എന്താണ് അതിജീവനത്തിന് ആവശ്യമായ കാര്യങ്ങൾ? ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യം, വരുമാനം എന്നിവ ഇല്ലാത്തവരെയാണ് അതീവ ദരിദ്രരായിട്ട് കണക്കാക്കുന്നത്. ഇങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. പ്രോജക്റ്റ് ആയപ്പോൾ അത് അറുപത്തിനാലായിരം പേരായിട്ട് ഈ പരമദരിദ്രർ അതീവ ദരിദ്രരായിട്ട് മാറിയിരിക്കുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്വന്തമായി ഭൂമിയും അതുപോലെ പ്രധാനമായ ഘടകം അതിദാരിദ്ര്യം, സ്വന്തമായ ഭൂമി, കെട്ടുറപ്പുള്ള ഭവനം, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങളാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് മന്ത്രി ജി ആർ അനിൽ നൽകിയ അസംബ്ലിയിൽ തന്നെയുള്ള തന്ന മറുപടിയുണ്ട്. കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡ പ്രകാരം ദരിദ്രരിൽ അതിദരിദ്രരായിട്ടുള്ളവർക്കാണ് എ എ എ വൈ കാർഡുകൾ നൽകി വരുന്നത്. അന്ത്യ ഇത് ആ അന്നയോജന ആ പദ്ധതി പ്രകാരം എ വൈ കാർഡ് കൊടുക്കുന്നത്, അതായത് ദരിദ്രരിൽ അതിദരിദ്രർ ആയിട്ടുള്ളവർക്ക്. അത് ഫുഡ് സെക്യൂരിറ്റി ആക്ട് പ്രകാരം കേരളത്തിൽ ഇപ്പോൾ എ വൈ വിഭാഗത്തിൽ എത്ര കാർഡാണുള്ളതെന്നറിയാമോ? അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ് പേരുണ്ട് ദരിദ്രരിൽ അതിദരിദ്രർ കേരളത്തിലുണ്ട്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റായിരം പേര്. അവരെല്ലാം ദാരിദ്ര്യ രേഖയിൽ നിന്നും ഈ അതീവ ദാരിദ്ര്യത്തിൽ നിന്നും മാറിയോ? മാറിയെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന അവർക്ക് കൊടുക്കുന്ന പ്രത്യേക റേഷൻ നിർത്തുമെന്നാണ് ഇപ്പോൾ സാ സാമ്പത്തിക വിദഗ്ധരും സാമൂഹ്യ പ്രഗത്ഭരുമായിട്ടുള്ള ആളുകൾ, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രഗത്ഭരുമായിട്ടുള്ള ആളുകൾ കൊടുത്തിരിക്കുന്ന സർക്കാരിനോട് കൊടുത്തിരിക്കുന്ന കത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് സർക്കാർ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ് അറുപത്തിനാലായിരം പേരുടെ പേര്. അത് എവിടെ നിന്നാണ് അത് ഉണ്ടാക്കിയത്, എന്ത് മാനദണ്ഡം ഉപയോഗിച്ചാണ് അത് ചെയ്തിരിക്കുന്നത് എന്നാണ് വ്യക്തമാകേണ്ടത്. എന്താ മാനദണ്ഡം? ഇപ്പോൾ ഒന്നര ലക്ഷം പേര് ആശ്രയ പദ്ധതിയിലുണ്ടായിരുന്നു, അത് അഗതികളായിട്ടുള്ള ആളുകളാണ്.
അഗതികൾ, കാരണം ഒരു നിവൃത്തിയില്ലാത്ത, അതിനൊരു മാനദണ്ഡം ഉണ്ടായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്. അഗതികൾ, അഗതികളെയാണോ ഇവരെ അതീവ ദരിദ്രരെന്ന് പറയുന്നത്? അപ്പോഴും ആ ഒന്നര ലക്ഷം പേര് ഇവരുടെ ലിസ്റ്റിലില്ല. അഗതികളായി ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു നിവൃത്തിയുമില്ലാത്ത മനുഷ്യരാണ് ആശ്രയ പദ്ധതിയിലുള്ളത്. അത് തന്നെ ഒന്നര ലക്ഷം പേരുണ്ട്. അതിൽ നിന്നും ഇവർ വെട്ടിച്ചുരുക്കി അറുപത്തിനാലായിരം പേരാക്കി. അപ്പം ഞങ്ങളുടെ ചോദ്യം ഇത്രയാണ്, പ്ലാനിംഗ് ബോർഡിനോട് ഒരു ചർച്ച ചെയ്തിട്ടുണ്ടോ? പ്ലാനിംഗ് ബോർഡിന് എന്ത് റോളാണ് ഉണ്ടായിരുന്നത്? ഈ അറുപത്തിനാലായിരം പേർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിലൊരു തെറ്റുമില്ല, അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ കൊടുക്കുക. എന്നിട്ട് ഈ പ്രഖ്യാപിച്ച അറുപത്തിനാലായിരം പേർക്ക് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ആയോ? എല്ലാവർക്കും വീടായോ? എല്ലാവർക്കും വീടായോ? വീടില്ലാത്തവർ തന്നെ ഇവർ കണക്കാക്കിയേക്കുന്ന അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം പേരിൽ ഇനിയും ഒന്നര ലക്ഷം പേർക്ക് വീട് കൊടുക്കാനുണ്ട്. പത്ത് കൊല്ലം കൊണ്ട് ഇവരാകെ പണിതത് നാല് ലക്ഷത്തി അറുപതിനായിരം വീടാണ് ലൈഫ് മിഷനിൽ പണിതത്, ആകെ പണിതത്. അത് തന്നെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം പേരുടെ പേരുണ്ട്, വേറെയുണ്ട്, അത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊരു ഇതൊരു തെറ്റായ ഒരു സമീപനമാണ് ഈ ഈ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിനെ ഒരു പ്രൊപ്പഗാൻഡ ലെവലിലേക്ക് കൊണ്ടുപോയി പ്രചരണത്തിന് വേണ്ടി ഇലക്ഷന് തൊട്ട് മുമ്പ് കേരളത്തിൽ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന് പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയ പ്രചരണമാണ് നടത്തുന്നത്. ഈ പാവപ്പെട്ടവരെ വെച്ചു അവർക്ക് നീതി കൊടുക്കാതെ, അവരോട് നീതിപൂർവമായി പെരുമാറാതെ. ഈ ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കാം, ഈ പട്ടികജാതിക്കാർ കേരളത്തിൽ എത്ര പേരുണ്ട്? പട്ടിക വർഗ കുടുംബങ്ങൾ തന്നെ എത്ര പേരുണ്ട്? രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഒന്ന് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം ആദിവാസി കുടുംബങ്ങളിലായി നാല് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം ആദിവാസികളുണ്ട് കേരളത്തിൽ. ഇവരുടെ ഈ കണക്കിൽ ആറായിരത്തി നാനൂറ് പേരെ പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ ഏത് കാറ്റഗറിയിലാണ് പെട്ടിരിക്കുന്നത്? ആദിവാസികളുടെ വിഭാഗത്തിൽ വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം, വരുമാനം, ഇക്കാര്യത്തിൽ ബാക്കിയുള്ള കേരളത്തിൽ ജീവിക്കുന്ന ബാക്കി വരുന്ന ഈ ഒരു ലക്ഷത്തി പതിനായിരത്തിലധികം വരുന്ന കുടുംബങ്ങൾ സേഫാണ്. ആ കാറ്റഗറിയിലൊന്നും വരില്ല ഇവരാരും. ഒരു മാനദണ്ഡവും ഇല്ലാതെ ഇവരൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ആ ലിസ്റ്റെല്ലാം ക്ലിയറാണ് പറഞ്ഞിരിക്കുന്നത്. ആറായിരത്തി അഞ്ഞൂറ് കുടുംബമുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരത്തോളം ആദിവാസി കുടുംബങ്ങളിൽ പെട്ടവരെല്ലാം സേഫായോ? ഈ ലിസ്റ്റിൽ വരില്ലേ? ഈ കാറ്റഗറി വരില്ലേ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഈ രണ്ടായിരത്തി രണ്ടിലെ ആശ്രയ പദ്ധതിയാണ് അഗതി കുടുംബങ്ങളെയാണ് കണ്ടെത്തിയിട്ട് അവർക്ക് സഹായം കൊടുത്തത്. അതിന് പ്രധാനമന്ത്രിയുടെ അവാർഡും കിട്ടി രണ്ടായിരത്തി ഏഴില്. അത് അത് പിന്നെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടി അഗതികളെ മാത്രമാണ് അതന്ന് ശ്രദ്ധിച്ചത്. അതിന് ഇന്ദിരാ ആവാസ് യോജന പോലുള്ള സെൻട്രൽ സ്കീമിൻ്റെ സഹായങ്ങളെല്ലാം അന്നത്തെ ആ കാലത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പം തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ചെയ്തിരിക്കുന്നതാണ്. ഇന്നലെ ചെയ്ത മാതിരി ആ നിങ്ങൾക്കറിയാലോ, മാനിഫെസ്റ്റോയിൽ പറഞ്ഞു ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി സാമൂഹ്യ സുരക്ഷ ഉയർത്തും പറഞ്ഞു. നാലര കൊല്ലം ഒന്നും ചെയ്യാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ തലയാഴ്ച അത് രണ്ടായിരം രൂപയാക്കി എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുകയാണ്. മലയാളിയുടെ സാമാന്യ ബുദ്ധിയാണ് ജനങ്ങൾ ഈ ഗവൺമെൻറ് ചോദ്യം ചെയ്യുന്നത്. ജനങ്ങളുടെ സാമാന്യ ബുദ്ധി. രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കും എന്ന്, ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കും എന്ന് പ്രഖ്യാപിച്ചിട്ട് നാലര കൊല്ലം ഒരു രൂപ കൂട്ടാതെ, ഒരു രൂപ അല്ലേ കൂട്ടാതെ എലക്ഷൻ്റെ തലയാഴ്ച ഞങ്ങളിതാ രണ്ടായിരം ആക്കി എന്നുള്ള പ്രഖ്യാപനം എന്താണ് ഇവരുദ്ദേശിക്കുന്നത്? കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾക്ക് അങ്ങനെ കബളിപ്പിക്കാൻ പറ്റുമോ? അതുപോലുള്ള ഒരു കബളിപ്പിക്കലാണ് യഥാർത്ഥത്തിൽ. കള്ളക്കണക്ക് കൊണ്ടാണ്, സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഈ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ് കേരളം എന്നുള്ള പ്രഖ്യാപനം. സർക്കാർ അതിൽ നിന്ന് പിന്മാറണം, തെറ്റാണത്. കേരളത്തിൽ അതീവ ദരിദ്രരും പരമദരിദ്രരായിട്ടുള്ള ആളുകൾ ഇഷ്ടം പോലെ ധാരാളമുണ്ട്. അതിന് അപ്രൂവ്ഡായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ടല്ലോ. അതൊന്നും ചെയ്യാതെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ കാറ്റഗറിയിൽപ്പെട്ടവർ പുറത്തു നിൽക്കുമ്പോൾ കേരളം അതീവ ദരിദ്ര രഹിത സംസ്ഥാനമായി എന്നുള്ള പ്രഖ്യാപനം തെറ്റാണ്, കള്ളപ്രചരണമാണ്. ഇതിൽ നിന്ന് പിന്മാറും.
ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സ- സന്ദേഹങ്ങൾ സർക്കാരിന്റെ ഭാഗമായി സർക്കാരിനെ അറിയിക്കുകയോ പ്രതിപക്ഷം ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ നിയമസഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ അതീവ ദരിദ്രർ എന്ന് പറയുന്ന ഈ ലിസ്റ്റ് തെറ്റാണ് എന്ന് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇത് അവസാന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം. പിന്നെ ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർ, ഞാൻ പറഞ്ഞല്ലോ അവരെ സഹായിക്കണേന് ഞങ്ങളെന്തിനാ, ഞങ്ങൾ ഒരു എതിർപ്പ്. ഇപ്പം ഈ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ രണ്ടായിരം ആക്കിയതിനെ വരെ ഞങ്ങൾ എതിർത്തില്ലല്ലോ, ഞങ്ങൾ എതിർത്തില്ല. ആർക്കെന്ത് സഹായവും പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നത് ഞങ്ങൾ അനുകൂലം. പക്ഷെ കേരളം മുഴുവൻ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറി എന്ന് പറയുന്ന ആ കണക്കാണ്. ആ കണക്കിനെ ഞങ്ങൾ ഇതിനു മുമ്പ് വിമർശിച്ചിട്ടുണ്ട്. ആ കണക്കിനെ ഞങ്ങൾ വിമർ നിയമസഭയിൽ വിമർശിച്ചിട്ടുണ്ട്.
ഈ എം ബി രാജേഷ് അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് അതിദരിദ്രർ എന്ന് പറഞ്ഞാൽ ഭക്ഷണം, ആരോഗ്യം, വസ്ത്രം, സുരക്ഷിതവാസം, ഈ നാല് കാറ്റഗറിയിലുള്ള ആളുകളാണ്. അങ്ങനെയുള്ള എല്ലാ ആളുകളും കഴിഞ്ഞു, എല്ലാവർക്കും അത് കൊടുക്കും.
അപ്പോൾ ഈ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ പരമദരിദ്രർ എന്ന് പറയുന്നത് എന്താ? അതിൻ്റെ കാറ്റഗറി എന്താ? അത് യഥാർത്ഥത്തിലുള്ള അതീവ ദരിദ്രരായ ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്, ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ചിരിക്കുന്ന സംവിധാനമാണ്. അതിനൊരു പ്ലാനിങ്ങിൻ്റെ സപ്പോർട്ടില്ല, ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സപ്പോർട്ടില്ല. അത് വളരെ പെരിഫറലായി ഉപരിതല സ്പർശിയായി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ലിസ്റ്റാണെന്നാണ്, അതാണ് ആരോപണം. സാധാരണ ഇത്തരം ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എ എ വൈ കൊടുക്കുന്നത് മോസ്റ്റ് പുവർ എന്നാണ്. മോസ്റ്റ് പുവർ, ദരിദ്രരിൽ ദരിദ്രർ.
അവർക്കാണ്. ദരിദ്രരായിട്ടുള്ള ആളുകൾ പിന്നെയുണ്ട് പല കാരണങ്ങൾ കൊണ്ട്. ദരിദ്രരിൽ ദരിദ്രരായ ആളുകൾ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം പേരുണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് സൗജന്യമായി അരിയും ഗോതമ്പും കൊടുക്കുകയാണ്, അരിയും ഗോതമ്പും കൊടുക്കുകയാണ്. അപ്പോൾ അവരാ അവർക്കൊക്കെ വീടുണ്ടോ? അവർക്ക് അവരുടെ ആരോഗ്യ സംവിധാനങ്ങൾ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടോ? അവർക്ക് ചെയ്യാനുണ്ടോ? ഇപ്പോൾ സർക്കാർ ആശുപത്രി പോയിട്ട് പോലും കാര്യമില്ലല്ലോ ഇപ്പോഴത്തെ കാലത്ത്, അതുപോലും കാര്യമില്ലല്ലോ. അവരുടെ മെഡിക്കൽ എക്സ്പെൻസസ് മീറ്റ് ചെയ്യോ ഗവൺമെൻറ്? അതല്ലേ? അതിൽ പ്രായമായ ആളുകളുണ്ട്, ഈ അഗതികളുടെ കേസിൽ തന്നെ വൃദ്ധരായ ആളുകളുണ്ട്, ഒറ്റപ്പെട്ട് താമസിക്കുന്നവരുണ്ട്. അവർ പോലും ഈ ലിസ്റ്റിലില്ല, അവർ പോലും ഈ ലിസ്റ്റിലില്ല, ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളുകൾ പോലും. അതാണ് എ കെ ആന്റണിയുടെ ഗവൺമെൻറ് കാലത്ത് ആശ്രയ പദ്ധതിയിൽ ഉണ്ടാക്കിയ ഒരു സിസ്റ്റം. അതിൽ കണക്കാണ് ഏറ്റവും അഗതികളായിട്ടുള്ള ആൾ. അതിന് അതീവ ദരിദ്രർ എന്നല്ല പറഞ്ഞത്. ഇവിടെ സി പി എം തന്നെ പരമദരിദ്രർ എന്ന് പറഞ്ഞിട്ട് നാലര ലക്ഷം പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ് ദരിദ്രരിൽ ദരിദ്രരായവരുടെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമല്ലേ? ഒരു ലക്ഷത്തി പതിനാറായിരം കുടുംബങ്ങളുള്ള ആദിവാസികളുടെ ഇടയിൽ നിന്ന് ആറായിരത്തി നാനൂറ് കുടുംബമുള്ള ഈ കാറ്റഗറി വരുള്ളൂ. ഇവരാരും ഇവിടെ ഒന്നും പോയി കണ്ടിട്ടില്ലേ?
ഈ
ഇവർ അട്ടപ്പാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോയി ആദിവാസി ഊരുകളിൽ പോയി കണ്ടിട്ടുണ്ടോ ഇവര്?
ഈ അതിദരിദ്രരില്ലാതെ നമ്മൾ പ്രഖ്യാപിച്ചാൽ ഈ അതിദരിദ്രരെ ലക്ഷ്യമിട്ടുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികളൊക്കെ കിട്ടാതെ പോകുമെന്ന് അങ്ങനെ ഒരു സ്റ്റഡി വല്ലതും
അങ്ങനെ അവർ ഇപ്പോൾ ഇത് കൊടുത്തിരിക്കുന്ന പ്ലാനിംഗ് ബോർഡിലെല്ലാം ഉണ്ടായിരുന്ന ആളുകളാണ് അത് കൊടുത്തിരിക്കുന്നത്. അവർ പലരും ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികരായിരുന്ന ആളുകളാണ്. അവർ പ്ലാനിംഗ് ബോർഡിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളും ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ വഹിച്ചിട്ടുള്ള ആളുകളുമാണ്. അവരാണ് ചോദിച്ചിരിക്കുന്നത്, നിങ്ങൾ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചാൽ ദരിദ്രരിൽ ദരിദ്രർക്ക് കേന്ദ്രം കൊടുക്കുന്ന സഹായം ഇല്ലാതാക്കില്ലേ എന്നാണ് അവരുടെ ചോദ്യം.
അത് ഈ മഞ്ഞക്കാർഡുള്ള ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റേഷനെ അത് ബാധിക്കുന്നില്ല.
ബാധിക്കും, അതാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അവർ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ തന്നെ മന്ത്രി പറഞ്ഞിരിക്കുന്നതാണ്, കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഒരു മാനദണ്ഡം ഉണ്ടായിരുന്നു. ആ മാനദണ്ഡ പ്രകാരം ദരിദ്രരിൽ അതിദരിദ്രർ ആയിട്ടുള്ളവർക്കാണ് എ വൈ കാർഡുകൾ കൊടുക്കുന്നത്. അത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ് പേരുണ്ട്, ആറാ ആറ് ലക്ഷത്തോളം പേരുണ്ട് ദരിദ്രരിൽ അതിദരിദ്രർ. ഇവർ തന്നെ പറയും, ഇവരതും കുറച്ചിട്ട് മാനിഫെസ്റ്റോയിൽ പറയുന്നത് പരമദരിദ്രർ. ഇതെന്താണിത്? ദരിദ്രരിൽ അതിദരിദ്രർ ഒരു കാറ്റഗറി, ഏ പരമദരിദ്രർ വേറൊരു കാറ്റഗറി, പിന്നെ അതീവ ദരിദ്രർ വേറൊരു കാറ്റഗറി, അഗതികൾ വേറെ കാറ്റഗറി. എന്താ ഇത്?
ഒരു ക്ലാരിഫിക്കേഷൻ.
ഈ അഭിപ്രായം.
താങ്കൾ ചോദിക്കുന്ന ചോദ്യം ഞാൻ അവരെ എതിർക്കുകയാണെന്നാണ് ചോദിച്ചത്. ഞാൻ ഇത്ര നേരം സംസാരിച്ചിട്ട് അതുവല്ലതും പറഞ്ഞ നിങ്ങളുടെ ഒരു സാധന ക്യാപ്സ്യൂള് എൻ്റെ നാവിലേക്ക് അടിച്ചേൽപ്പിക്കണ്ട. നിങ്ങൾക്ക് കൈരളിയിലേക്ക് ഞാൻ എന്ത് പറഞ്ഞത് വേണമെങ്കിലും പറഞ്ഞ് നിങ്ങൾക്ക് കൊടുക്കാം, ഹെഡിങ് കൊടുക്കാം, എന്ത് ഹെഡിങ് വേണമെങ്കിലും കൊടുക്കാം, കുഴപ്പമില്ല. ഞാൻ ഇത്രയും നേരം സംസാരിച്ചിട്ട് ഇവിടെ ഇരുന്ന ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരോട് ഞാൻ ഈ അറുപത്തിനാലായിരം പേർക്ക് കൊടുത്ത ആനുകൂല്യം തെറ്റായിരുന്നു എന്ന് പറഞ്ഞോ? പറഞ്ഞോ? ഞാൻ എടുത്തെടുത്ത് പറഞ്ഞു. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയാ? ഇവർക്ക് ആർക്കും തോന്നിയില്ല.
സ്വാഭാവികം.
ആർക്കും തോന്നാത്ത കാര്യം നിങ്ങളിങ്ങനെ സ്റ്റോറി ഉണ്ടാക്കി. നിങ്ങളുടെ നെറേറ്റീവ് നിങ്ങൾ ഇഷ്ടംപോലെ പറഞ്ഞോ. നിങ്ങൾ എല്ലാ ദിവസവും പറയുന്നുണ്ടല്ലോ, എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരായിട്ട് പത്ത് വീഡിയോസ് ഇറക്കുന്നുണ്ട്, അഞ്ച് കാർഡ് ഇറക്കുന്നുണ്ട്. ഞാൻ എല്ലാം കാണുന്നുണ്ട് രാവിലെ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, പലതും ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ ചെയ്തോ. ഇത് അതുമായിട്ട് ബന്ധം, ഇത് ഏറ്റവും പാവപ്പെട്ടവരുടെ വിഷയമാണ് പറഞ്ഞത്. ഞങ്ങൾ അസംബ്ലിയിൽ റേസ് ചെയ്തിട്ടുണ്ട്, ഈ കണക്ക് ശരിയല്ല. മാത്രമല്ല ഇവർക്ക് പോലും ഈ പറയുന്ന ആനുകൂല്യങ്ങൾ കംപ്ലീറ്റ് എന്ന് സോഫ്റ്റ്വെയറിൽ പറഞ്ഞ് ചെയ്യിപ്പിച്ചേക്കണം, പറഞ്ഞ് ചെയ്യിപ്പിച്ചേക്കണം. ഇവർക്ക് എല്ലാവർക്കും വീടുണ്ടോ? ആയാ ഇവര് ക്ലിയർ ക്ലിയർ ചെയ്ത് കിട്ടിയെങ്കിൽ ഇവരെല്ലാം വാടക വീട്ടിൽ നിന്ന് പുറത്തു വന്നോ? ഭൂമിയായോ? വീടായോ? അവർക്ക് മൂന്ന് നേരം ഭക്ഷണം കിട്ടാനുള്ള സേഫായോ? ഈ അറുപത്തിനാലായിരത്തി തന്നെ ആയോ? അവരുടെ ആരോഗ്യം ഫ്രീ ആയിട്ടുള്ള കംപ്ലീറ്റ്, അവരുടെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാത്തവരല്ലേ, ഒരു രൂപ കയ്യിലില്ലാത്തവരല്ലേ, അവരുടെ ആരോഗ്യം കംപ്ലീറ്റ് ഫ്രീ ആയിട്ട്, ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യോ? വെറുതെ ഇതൊക്കെ വെറുതെ ഈ രാഷ്ട്രീയ പ്രചരണം തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ഇപ്പോഴാണ് പാവപ്പെട്ടവരെ കുറിച്ചും ആശാവർക്കർമാരെ കുറിച്ചും അംഗൻവാടിയെക്കുറിച്ചും ക്ഷേമോധികാരെ കുറിച്ചൊക്കെ ആലോചിക്കണത്. എലക്ഷൻ പ്രഖ്യാപിക്കാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ ഇറങ്ങിയപ്പോഴാണ്.
പ്രതിപക്ഷ നേതാവ്
അതിനു മുമ്പ് ഒരു ഒരു ആലോചന ഉണ്ടായില്ലല്ലോ. ഈ നാലര കൊല്ലം പുച്ഛമായിരുന്നല്ലോ അവിടെ സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് പുച്ഛം. എന്നിട്ട് മുപ്പത്തിമൂന്ന് രൂപ ഡെയിലി കൂട്ടിക്കൊടുത്തിട്ട് എന്തൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്? എന്താണ് ഈ പറയുന്നത്? ഏത് തരത്തിലേക്ക് അധപ്പതിച്ചിരിക്കുന്നു രാഷ്ട്രീയ പ്രചരണം, ഏത് തലത്തിലേക്ക്? നാലര കൊല്ലം മിണ്ടാതിരുന്നിട്ട് നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തി കാണിക്കുക. നിങ്ങളല്ലേ ഉറപ്പ് കൊടുത്തത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷനാക്കാൻ. നാലര കൊല്ലം അനങ്ങാതിരുന്നിട്ട് ഇപ്പൊ തോറ്റ് തുന്നം പാടുമെന്ന് മനസ്സിലായപ്പോ പ്രഖ്യാപിക്കുകയാണ് പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ കൊടുക്കണതിനൊന്നും എതിരല്ല, ഞാൻ ഇന്നലെയും പറഞ്ഞു കൊടുക്കട്ടെ, എത്ര കൊടുത്താലും ഞങ്ങൾക്ക് സന്തോഷം, ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുള്ളൂ. പക്ഷെ ഇപ്പോഴാണല്ലോ തോന്നിയത്, ഇപ്പോ ഈ എലക്ഷൻ അടുത്ത ആഴ്ചയല്ലേ പ്രഖ്യാപിക്കാൻ പോണത്.
അത് ജനങ്ങളാണല്ലോ വിലയിരുത്തുന്നത്.
അല്ല, അടുത്ത ആഴ്ച എലക്ഷൻ പ്രഖ്യാപിക്കാൻ പോകുമ്പോഴുള്ള ഈ തോന്നൽ, അല്ല ഞങ്ങൾ പറയണ്ടേ, ഞങ്ങൾ പറയണ്ടേ?
അത് ജന ആ
നിങ്ങൾ സ്തുതിഗീതം മാത്രം പാടിയാൽ പോരല്ലോ. ഞങ്ങളുടെ റോള് വിദൂഷകരുടെ റോളല്ലല്ലോ, പ്രതിപക്ഷത്തിൻ്റെ റോള് വിദൂഷകരുടെ റോളല്ല. വിദൂഷകരൊക്കെ പാർട്ടിയിൽ കാണും, പാർട്ടിയിലും നിങ്ങളുടെ മാധ്യമങ്ങളിലും കാണും വിദൂഷകർ. ഞങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ റോള് കേരളത്തിലെ ഈ ഈ ഭരണത്തിന് സ്തുതിഗീതങ്ങൾ പാടുന്ന വിദൂഷകൻ്റെ റോളല്ല.
ഇത്ര ഇത്രയും അതിദരിദ്രർ ബാക്കി നിൽക്കുന്നു പറയുമ്പോഴേ നാളെ ഈ മെഗാ സ്റ്റാർസിനെ കൊണ്ടുവന്ന് വലിയ കോടികൾ മുടക്കിയുള്ള ഒരു പരിപാടിയാണ് നടത്തുന്നത്. അതിനെ പ്രതിപക്ഷം എങ്ങനെയാണ് കാണുന്നത്? ഈ പന്ത്?
അല്ലല്ല, അതൊക്കെ ആളുകളെ ആളുകളെ കബളിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ നുണ പറഞ്ഞുകൊണ്ട് കൊട്ടാരം ഉണ്ടാക്കുകയാണ്, നുണ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇപ്പോഴത്തെ കാലത്ത് ഈ പി ആർ സംവിധാനങ്ങളൊക്കെ ഉള്ളതിൻ്റെ മറവിൽ ഇതെല്ലാം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് യാതൊരു ബന്ധവുമില്ല. അതാണ് അവരൊക്കെ അവരൊക്കെ അത് മനസ്സിലാക്കി പോകാതിരിക്കുകയാണ് അവർ ചെയ്യേണ്ടത്.
അറുപത്തിനാലായിരം പേർക്കാണ് നിലവിൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ ഇനിയും അർഹതപ്പെട്ട ഒരുപാട് പേർക്ക് ലഭിക്കാനുണ്ട്. അതായത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ജനങ്ങൾ കേരളത്തിലുണ്ട്. ഇവർക്കൊന്നും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ ഈ നാല് വർഷമായിട്ടും സർക്കാർ ഈ ആനുകൂല്യങ്ങളൊന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഒരു ആനുകൂല്യവും പെൻഷൻ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചതുമൊക്കെ ഇലക്ഷനോടനുബന്ധിച്ചുള്ള ഒരു തന്ത്രമാണ് സർക്കാരിൻ്റേത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, തിരുവനന്തപുരം.